Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എന്ത് ശുഭവാർത്തയാണ് വളരെ പെട്ടെന്ന് കിട്ടാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പം റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഇവിടെ ഫസ്റ്റ് നിങ്ങളുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു വിഷമം എന്താണോ, നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ട്, ഇപ്പോഴത്തെ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് എന്താണോ അതാണ് ആദ്യം മാറ്റാൻ പോകുന്ന ദൈവം. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ചില വ്യക്തികളുടെ ആവശ്യമില്ലാത്ത ഇന്റർഫെയർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ട്. അവർ ഭയങ്കരമായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു, അവർ നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നമാണ് നിങ്ങൾ ഭയങ്കരമായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആവശ്യമില്ലാതെ അടുത്തുള്ള ബന്ധുക്കളായാലും ദൂരെയുള്ള ബന്ധുക്കളായാലും അവരാവശ്യമില്ലാതെ നിങ്ങളുടെ ലൈഫിൽ കയറി ഇടപെട്ട് നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ എവിടെയാണോ ജനിച്ചത് അവിടെ നിന്ന് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമം, നിങ്ങളുടെ അകന്ന ബന്ധുക്കളിൽ നിന്ന് വിഷമം, നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്ന് വിഷമം, മിക്കവാറും ആൾക്കാരിൽ നിന്ന് നിങ്ങൾക്ക് വിഷമമാണ് നേരിടേണ്ടി വരുന്നത്. ഇവിടെ നിങ്ങൾ ഇങ്ങനെയുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. എവിടെയാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് വിഷമം കിട്ടുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇത് മനഃപൂർവ്വം അവർ നിങ്ങളുടെ ലൈഫിൽ കയറി പ്രശ്നമുണ്ടാക്കുന്നതല്ല, സിറ്റുവേഷൻസ് അങ്ങനെ ക്രിയേറ്റ് ആവുന്നതാണ്. അപ്പോൾ അവർ ഈ രീതിയിലാണ് നിങ്ങളോട് പ്രതികരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ പോലും ഇങ്ങനെയുള്ള പാറ്റേൺസ്, അതായത് മറ്റുള്ളവർ നിങ്ങളുടെ മേൽ തെറ്റടിച്ചേൽപ്പിക്കുന്നു, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ആവുന്നു, അങ്ങനെയുള്ള പാറ്റേൺസ് നിങ്ങളുടെ ലൈഫിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഇങ്ങനെയുള്ള പാറ്റേൺസിൽ നിന്ന് ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, ആ ഒരു പാഠം ഇനി നിങ്ങൾക്ക് പഠിക്കേണ്ടി വരത്തില്ല. കാരണം എത്രത്തോളം പാഠം പഠിക്കാമോ അത്രത്തോളം പാഠം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന്. ഇനി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സമാധാനം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മുന്നത്തെ പോലെ വഴക്ക് അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. മുന്നെയൊക്കെ ആണെങ്കിൽ പുറത്തുള്ള ആൾക്കാരുടെ ഇടപെടൽ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല. നിങ്ങളുടെ ആ ഒരു കുടുംബത്തിലുള്ളവരുമായിട്ട് നല്ല രീതിയിൽ ബന്ധം ഉണ്ടാവുക. മുന്നേ ആണെങ്കിൽ അങ്ങനെ അല്ലായിരുന്നു. ഒരു കാർമിക് പാറ്റേൺ വീണ്ടും വീണ്ടും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു കാർമിക് പാറ്റേൺ ഇല്ലാതാവുന്നതായിട്ടും എല്ലാ ബന്ധങ്ങളും നല്ല ബാലൻസിൽ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അടുത്ത ബന്ധുക്കളായാലും ദൂരെയുള്ള ബന്ധുക്കളായാലും നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്നതായിട്ട് ബാലൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വരും, കുറച്ച് സമയത്തേക്ക് മാത്രമേ അവർ ആ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയുള്ളൂ. ആ ഒരു പാറ്റേൺ അവസാനിച്ചു എന്നേക്കുമായി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നമുക്ക് പോലും അറിയാത്ത ചില വ്യക്തികൾ നമ്മുടെ ലൈഫിൽ വരും, എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പാഠം പഠിപ്പിച്ചിട്ട് പോവും. അങ്ങനെയുള്ള പാറ്റേൺ ഇനി നിങ്ങൾക്ക് ഒന്നും അനുഭവിക്കേണ്ടി വരത്തില്ല. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സുരക്ഷ ഉള്ള ഇതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഭദ്രകാളി അമ്മയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ സമയമെന്ന് പറയുന്നത് ശക്തിയുടെ സമയമാണ്.
അമ്മയുടെ ആ ഒരു ശക്തി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതായത് മോശമായ റിലേഷൻഷിപ്പ് നേരെയാകുന്നതായിട്ട് പുതിയ ബന്ധങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്ത് സന്തോഷമാണോ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ നിന്ന് ലഭിക്കുന്നത് അത് സ്ഥായിയായിട്ട് ഉള്ളതായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. തെറ്റായ ആൾക്കാരിൽ വിശ്വാസം വയ്ക്കാൻ പോകരുത് നിങ്ങൾ ഒരിക്കലും. ഇവിടെ ഇപ്പോൾ 5 ദിവസത്തിനുള്ളിൽ ചില ആൾക്കാരുമായിട്ട് റീകവറി ഉണ്ടാവണമെന്നുള്ളത് അത് സ്ഥായിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള എന്തോ ഒരു റീകവറി നിങ്ങൾക്ക് ചില റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ട്രയാങ്കിൾ രീതിയിലുള്ള ഒരു സുരക്ഷാ കവചം നിങ്ങളുടെ ചുറ്റിലും ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇത് മാ ശക്തിയുടെ ആ ഒരു സുരക്ഷാ കവചമാണ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള. ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ട്. ഇന്ന് ആ ഒരു ആഗ്രഹം പൂർണ്ണമാകുന്നില്ല. പക്ഷേ ഒരു സമയമാകുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർണ്ണമാകുന്നതാണ്. അതായത് നിങ്ങൾ ആരോടോ നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞു, എപ്പോഴാണോ നിങ്ങളുടെ ആ ഒരു സമയം വരുന്നത് ആ സമയം നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങൾ പൂർണ്ണമാകാൻ വേണ്ടിയുള്ള വ്യവസ്ഥകൾ തയ്യാറാകുന്നു. ആ ഒരു അവസ്ഥയാണ് നിങ്ങളുടേത്. അപ്പോൾ ദൈവത്തിനോട് നിങ്ങൾ എന്താഗ്രഹമാണോ പറഞ്ഞത് അത് ദൈവം കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു സമയമാകുമ്പോൾ ആ ഒരു ആഗ്രഹം നടക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എന്താണോ ഞാൻ പറഞ്ഞ ആ ഒരു ദിവസത്തിനുള്ളിൽ പൂർണ്ണമാകും. അതിന് സൈനായിട്ട് നിങ്ങൾക്ക് സ്റ്റാർ ആയിരിക്കും കാണാൻ സാധിക്കുന്ന സ്റ്റാറിൻ്റെ ആ ഒരു എനർജി ചിലപ്പോൾ ഇമേജ് ത്രൂവോ വീഡിയോ ത്രൂവോ ആയിരിക്കും നിങ്ങൾക്ക് സ്റ്റാർ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ പൂർണ്ണമായിട്ടും സ്റ്റാറിൻ്റെ ആ ഒരു എനർജിയിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എപ്പോഴൊക്കെ നിങ്ങൾക്ക് സ്റ്റാർ കാണാൻ സാധിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം പൂർണ്ണമാകും എന്ന് വിശ്വസിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ എന്തെങ്കിലും മഹത്വപൂർണ്ണമായിട്ടുള്ള കാര്യം ഇപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ അത് ആലോചിച്ച് വിഷമിക്കേണ്ട. ദൈവം എന്തോ നിങ്ങൾക്ക് വേണ്ടി ചിന്തിച്ച് വച്ചിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആ ഒരു തടസ്സം മാറി നിങ്ങളുടെ ആ ഒരു കാര്യം നല്ല രീതിയിൽ നടക്കും. അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക എന്നാണ് ഈശ്വരൻ നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനും നിങ്ങളോട് പറയുന്നത് എൻ്റെ ഈ ഒരു കാര്യം ഈ തടസ്സം മാറി നല്ലതായിട്ട് നടക്കും എന്നാണ്. പക്ഷെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അത് കേൾക്കാൻ ശ്രമിക്കുന്നില്ല നിങ്ങൾ. നിങ്ങളുടെ അടുത്തുള്ള ആ ഒരു ദൈവിക ഊർജ്ജമാണ് നിങ്ങളോടിങ്ങനെ പറയുന്നത്. അതായത് നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തടസ്സങ്ങൾ മാറി നടക്കും എന്ന് ദൈവിക ഊർജ്ജമാണ് നിങ്ങളോട് പറയുന്നത്. പക്ഷെ നിങ്ങളത് വിശ്വസിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ ലൈഫിലെ ആ ഒരു പ്രശ്നങ്ങളും വിഷമങ്ങളും അത് മാറാൻ പോവുകയാണ്. എന്തൊക്കെ സീക്രട്ടാണോ എന്തൊക്കെ മിറാക്കിളാണോ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് അത് സമയാസമയം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ആ ഒരു കാര്യം എങ്ങനെയെന്ന് വെച്ചാൽ ഒരു സൈഡ് നിങ്ങളുടെ ജോലി നല്ലതായിട്ട് നടക്കും, ഒരു സൈഡ് നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് ലഭിക്കുകയും ചെയ്യും. അങ്ങനെയായിരിക്കും. കൂടാതെ റിലേഷൻഷിപ്പിൽ റീകവറി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ സമയം വളരെ നല്ലതായിട്ട് പോവുകയാണ്. എത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരാമോ അത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് വിഷമം പെട്ടെന്ന് സഡനായിട്ടാണ് കിട്ടിയത്, പക്ഷേ സന്തോഷം അതേപോലെ സഡനായിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ 7 7 ആ ഒരു ദിവസം, 7-ാം തീയതി വരുന്ന ദിവസം നിങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ടതായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ മൂലാങ്കമായിരിക്കാം 7, നിങ്ങളുടെ ഭാഗ്യ നമ്പറായിരിക്കാം 7. എന്തായാലും ആ ഒരു 7 വരുന്ന ആ ഒരു ദിവസം, ചിലപ്പോൾ 7-ാം തീയതി അല്ലെങ്കിൽ 17-ാം തീയതി അല്ലെങ്കിൽ 27-ാം തീയതി അങ്ങനെയൊക്കെ വരുന്ന ദിവസം നിങ്ങളുടെ ലൈഫിൽ വളരെ മഹത്വപൂർണ്ണമായിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷമുള്ള 7-ാം തീയതി ആയിരിക്കാം, അല്ല എങ്കിൽ 17-ാം തീയതി 27-ാം തീയതിയോ ആയിരിക്കാം. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ദിവസം നല്ലതെന്തോ സംഭവിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. സഡനായിട്ടായിരിക്കും ഈ ഒരു കാര്യം നടക്കുന്നത്. നിങ്ങൾക്ക് 2 ദിവസം മുന്നേ അറിയാൻ പോലും പറ്റത്തില്ല നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു കാര്യം സംഭവിക്കാൻ പോവുകയാണ് എന്ന്. എന്ത് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അത് സ്റ്റെബിലിറ്റിയോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ കുറച്ച് നിങ്ങൾ നിങ്ങൾക്കും കൂടെ വാല്യൂ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് വയ്ക്കാൻ സാധിക്കത്തില്ല എന്നാണ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങളെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് വയ്ക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് എല്ലാവരെയും സന്തോഷമായിട്ട് വയ്ക്കാൻ സാധിക്കത്തില്ല. പക്ഷെ നിങ്ങൾ ഒരാളെ സന്തോഷമായിട്ട് വയ്പ്പിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അത് നിങ്ങൾ വിചാരിക്കുക ആദ്യം. നിങ്ങൾ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ 100 പേർക്ക് നല്ലതായിട്ട് തോന്നണമെന്നില്ല. ചിലപ്പോൾ 99 പേർക്ക് നല്ലതായിട്ട് തോന്നും, പക്ഷെ ഒരാൾക്ക് നല്ലതായിട്ട് തോന്നത്തില്ല. അതേപോലെയാണ് എല്ലാവരെയും നമുക്ക് സന്തോഷമായിട്ട് വയ്ക്കാൻ സാധിക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ആൾക്കാരുടെ ആ ഒരു ചിന്താഗതി നിങ്ങളുടെ ലൈഫിൽ അത് വരാൻ പാടില്ല. അയ്യോ അവരെന്ത് വിചാരിക്കും എന്നെക്കുറിച്ച്, ഇവരെന്ത് വിചാരിക്കും, അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം ഉറപ്പായിട്ടും വരുന്നതാണ്. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുകയും ചെയ്യുന്നതാണ്. ഇവിടെ സമയാസമയം നിങ്ങളുടെ ലൈഫ് മാറുന്നതിൻ്റെ ആ ഒരു വക്കിലാണ് ഉള്ളത്. അപ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും നിങ്ങളെക്കുറിച്ച്, അവരെന്ത് പറയും, അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പാടില്ല. ഇവിടെ ഈ ഒരു സമയം നിങ്ങളെ ഇത്രമാത്രം സാഹസികരാക്കിയിട്ടുണ്ടെങ്കിൽ അത് ചുമ്മാ ആയിരിക്കത്തില്ല, അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. 100% എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും. അതിനു വേണ്ടിയാണ് മുൻകൂട്ടി നിങ്ങളെ യൂണിവേഴ്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ലൈഫിൽ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനൊരു തോട്ട്സ് വരും, എനിക്ക് എൻ്റെ സന്തോഷത്തിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കണമെന്ന്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും സ്റ്റാൻഡ് എടുക്കണം. അല്ലാതെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അതായത് എല്ലാ ഇതും ബാലൻസിൽ വച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു കുടുംബത്തിനെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് എന്താണോ നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു സ്റ്റാൻഡ് നിങ്ങൾ എടുക്കുക. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അതിലൊരിക്കലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ പോവരുത്. കാരണം കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം നിങ്ങളുടെ ഒരു കർമ്മം വീണ്ടും അവിടെ ക്രിയേറ്റ് ആകും. അതുകൊണ്ടാണ് കോംപ്രമൈസ് ചെയ്യാൻ പോവരുത് എന്ന് പറഞ്ഞത് ഞാൻ. ഇവിടെ നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ലൂപ്പിൽ നിങ്ങൾ പെട്ടുപോകും. നിങ്ങളുടെ ലൈഫിൽ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള പാറ്റേൺസ് വന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് വേണ്ടി എപ്പോഴാണ് സ്റ്റാൻഡ് എടുക്കേണ്ടത്, എവിടെയാണ് നിങ്ങൾക്ക് നോ പറയേണ്ടത്, എവിടെയാണ് യെസ് പറയേണ്ടത്, എല്ലാ കാര്യവും നിങ്ങൾക്ക് ഒരു അറിവുണ്ടായിരിക്കണം. അല്ലാതെ ഓരോരുത്തരുടെ അടുത്തും കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോവരുത് നിങ്ങളൊരിക്കലും. ഇവിടെ നിങ്ങൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കും നിങ്ങൾ വാല്യൂ കൊടുക്കുക.
നിങ്ങൾക്ക് വാല്യൂ കൊടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു മെസ്സേജ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക. നിങ്ങൾക്ക് സന്തോഷത്തെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. തമാശകൾ പറയുക, ഭയങ്കരമായിട്ട് കൊച്ചു കുട്ടികളുടെ കൂടെ കളിച്ച് ചിരിച്ച് അങ്ങനെയൊക്കെ സമയം സ്പെൻഡ് ചെയ്യുക, അതിനൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിവച്ചേക്കാണ് അതൊന്നും ഒന്നും ചെയ്യാതെ. അപ്പോൾ നിങ്ങളതൊക്കെ ചെയ്യുക. തമാശകൾ പറയുക, കൂട്ടുകാരോടായാലും വീട്ടുകാരോടായാലും തമാശകൾ പറയുക, കുട്ടികളുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ആ ഒരു സന്തോഷത്തെ നിങ്ങൾ ആകർഷിക്കുക. നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ ഒരു കുഞ്ഞു കുട്ടി ചിരിച്ച് കളിച്ചിരിക്കുകയാണ്, അതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വളരെ ശുഭകാര്യം നടക്കാൻ പോകുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ കുട്ടികളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ആ ഒരു കുട്ടിക്കാലം പുറത്ത് വരുന്നത്. അവരുമായിട്ടുള്ള ആ ഒരു കളിയും ചിരിയും എല്ലാം. നമ്മളും ഒരു സമയം കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കും. കുഞ്ഞുങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ കൂടുതൽ സന്തോഷം നിങ്ങൾ ആകർഷിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു കുട്ടിത്വം ഓവറായിട്ടുള്ള സന്തോഷത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കും. ഇവിടെ കുട്ടികളെ പോലെ നിങ്ങൾ തമാശകൾ ഭയങ്കരമായിട്ട് പറയും. ഇതൊരു റെയർ ഗിഫ്റ്റാണ്, ദൈവം നിങ്ങൾക്ക് തരുന്ന റെയർ ഗിഫ്റ്റ്. അതായത് നിങ്ങൾ ഇത്രമാത്രം വിഷമിച്ച് കരഞ്ഞു, അപ്പോൾ നിങ്ങൾക്കിനി സന്തോഷിക്കേണ്ട ആ ഒരു സമയമായതുകൊണ്ട് ദൈവം നിങ്ങളിലേക്ക് സന്തോഷം പങ്കുവച്ചതാണ് എന്ന് വിചാരിക്കുക. ഇതാണ് പറയുന്നത്, നമ്മുടെ കയ്യിൽ തന്നെ നമുക്ക് സന്തോഷിക്കാനുള്ള താക്കോലുണ്ട്. പക്ഷേ നമ്മൾ ആ താക്കോലൊന്നും കാണാതെ വിഷമിച്ചിങ്ങനെ നടക്കും. പക്ഷേ നമ്മൾ ആ ഒരു താക്കോൽ കണ്ടുപിടിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനവും എല്ലാം വരുന്നത്. അതേപോലെ നിങ്ങളുടെ ആ ഒരു കുട്ടിത്വത്തെ ആണ് നിങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത്. അതിലൂടെ നിങ്ങൾക്ക് സന്തോഷം ആകർഷിക്കാൻ സാധിക്കും. ഇവിടെ കുട്ടിക്കാലത്തെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ ഓർമ്മ വരികയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ നിങ്ങളുടെ ആ ഒരു ഗോൾഡൻ ടൈം സ്റ്റാർട്ടായി കഴിഞ്ഞു എന്ന്. 1% പോലും നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കുട്ടികൾക്ക് മിഠായിയോ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക. ഇവിടെ എപ്പോഴാണോ നിങ്ങളുടെ ആ ഒരു ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ ഈ ഒരു കുട്ടികൾക്ക് വേണ്ടി പറ്റുമെങ്കിൽ പേന, പെൻസിൽ, ബുക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക. ഇങ്ങനെയുള്ള ബുക്ക്, പേന, പെൻസിൽ, റബ്ബർ, കട്ടർ ഇതൊക്കെ സാറ്റർഡേ തന്നെ നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ഭാഗ്യത്തെ കൂടുതലായിട്ട് ആക്കാൻ സഹായിക്കും. നിങ്ങളുടെ ജോലിയിൽ എന്തെങ്കിലും വിഘ്നം വന്നിരിക്കുകയാണ്, തടസ്സമായിട്ടാണ് പോകുന്നത് എങ്കിൽ ആ ഒരു വിഘ്നമെല്ലാം മാറി നല്ല രീതിയിലൊരു മാറ്റം നിങ്ങളുടെ ജോലിയിൽ ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് കുട്ടികൾക്ക് ചെയ്താൽ. ഒരിക്കലും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ യൂസ് ചെയ്ത സാധനം ഒരിക്കലും കുട്ടികൾക്ക് കൊടുക്കരുത്. പുതിയ സാധനം വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ലഭിക്കുമ്പോഴാണ്. അതായത് നിങ്ങൾ എന്തോ ഒരു സന്തോഷത്തെ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്, ദൈവം എനിക്ക് ഈ ഒരു സന്തോഷം വേണമെന്നുള്ള രീതിയിൽ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ഒരു സന്തോഷം വേറൊരു സന്തോഷത്തെ നിങ്ങളുടെ ലൈഫിലേക്ക് ആകർഷിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഒരു ആഗ്രഹം നിങ്ങൾ പ്രയോറിറ്റിയിൽ വച്ചേക്കാണ്. ആ ഒരു ആഗ്രഹം നടക്കുമ്പോഴാണ് വേറൊരു ആഗ്രഹവും കൂടെ പൂർത്തിയാകുന്നത്. അപ്പോൾ ഒരു സന്തോഷം വേറൊരു സന്തോഷത്തെ ആകർഷിക്കും പോലെ. ഇവിടെ നിങ്ങളുടെ ലൈഫ് സേഫാണ്, നിങ്ങൾ പ്രൊട്ടക്ഷനിലാണ്. അതുകൊണ്ട് ഇനി മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യുമോ നിങ്ങളുടെ ലൈഫിൽ, അങ്ങനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ത് പറയും ആ ഒരു കാര്യം നിങ്ങൾ എടുത്ത് കളയുക നിങ്ങളുടെ മനസ്സിൽ നിന്ന്. നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളാണ് സ്റ്റാൻഡ് എടുക്കേണ്ടത്, നിങ്ങളാണ് മുന്നോട്ടുള്ള ജീവിതം നയിക്കേണ്ടത്. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം നോക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 10 പേരെടുക്കുക. അതിൽ 7 പേര് പറയണത് നിങ്ങൾ ശരിയായ വഴിയിൽ കൂടെയാണ് പോകുന്നത്, 3 പേര് പറയുന്നു നിങ്ങൾ മോശം വഴി കൂടെയാണ് പോകുന്നത്. ഇതിൽ ആര് പറയുന്നത് നിങ്ങൾ കേൾക്കും? ഭൂരിപക്ഷം നോക്കി 7 പറയുന്നത് നിങ്ങൾ കേൾക്കും. കാരണം ഈ 3 വ്യക്തികളെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അവരെ അങ്ങ് ഇഗ്നോർ ചെയ്യുക. ബാക്കി ഭൂരിപക്ഷം നിങ്ങൾ നല്ല വഴി കൂടെ പോകുന്നെന്നല്ലേ പറയുന്നത്, പിന്നെ എന്തിന് നിങ്ങൾ പേടിക്കണം? അപ്പോൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും പറയുമെന്ന് ഉള്ള കാര്യം നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. ഇവിടെ മറ്റുള്ളവരുടെ ആ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് നേരെ മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു ഭാഗ്യത്തിൻ്റെ ആ ഒരു എഴുതാനുള്ള ആ ഒരു പേന നിങ്ങളുടെ കയ്യിലാണുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഭാഗ്യത്തെ മാറ്റേണ്ടത് എന്ന് തീരുമാനിക്കേണ്ട ആൾ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഒരു കർത്തവ്യനിഷ്ഠനായിട്ടുള്ള വ്യക്തിയാണ്, ഭയങ്കര റെസ്പോൺസിബിലിറ്റിയൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യത്തിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ആ ഒരു സന്തോഷത്തെയും കൊണ്ടുപോവുക. ഇങ്ങനെ നിങ്ങൾ കൊണ്ടുപോവുകയാണ് എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വലിയ ഒരു സന്തോഷം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളെ ആൾക്കാർ വളരെ ആദർശവതികളായിട്ടോ ആദർശവാനായിട്ടോ കാണും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി നല്ല രീതിയിൽ ചെയ്യുന്നു, കർത്തവ്യങ്ങൾ ഒരു കുഴപ്പവും കൂടാതെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ അവർക്കും നിങ്ങളെ കാണുമ്പോൾ ആ എനിക്കും ഇതേപോലെ ആവണം, ഒരു റെസ്പെക്റ്റൊക്കെ നിങ്ങളോട് തോന്നും. നിങ്ങൾ എന്നൊരാളിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് കുറേ ആൾക്കാർക്ക് മനസ്സിലാകും. അങ്ങനെ ഒരു വിത്ത് ഈ ഭൂമിയിൽ പാകിയിട്ടായിരിക്കും നിങ്ങൾ പോകുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു പേര് വളരെ പ്രശസ്തമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് നിങ്ങൾ എന്താണോ നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ ചെയ്തത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നമ്മൾ പറയത്തില്ലേ, നല്ലത് എപ്പോഴും ചിന്തിക്കുമോ അത് നല്ലതായിട്ട് തന്നെ നമുക്ക് ലഭിക്കും. മോശമാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമുക്ക് മോശമായിരിക്കും ലഭിക്കുന്നത്. അതേപോലെ നിങ്ങളെന്തോ നല്ല കാര്യം മാനിഫെസ്റ്റേഷൻ ചെയ്തു, അത് നിങ്ങൾക്ക് നല്ലതായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ എന്തോ ഒരു സ്വപ്നമുണ്ട്, ആ ഒരു സ്വപ്നം പൂർണ്ണമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്വപ്നം പൂർണ്ണമാകുന്നതായിട്ടും കാണാൻ സാധിക്കും നിങ്ങളുടെ. ഇനി നിങ്ങളുടെ ആ ഒരു ചക്രാസ് ബാലൻസിൽ വരും. നിങ്ങളുടെ ശരീരത്തിൽ തന്നെ കുറച്ച് ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് ഫീലാകും. നിങ്ങളുടെ മനസ്സെപ്പോഴും നിങ്ങളോട് പറയും ശാന്തമായിട്ട് റിലാക്സ് ആയിട്ട് ഇരിക്കണമെന്ന്. അപ്പോൾ അതിനുള്ള വഴികൾ നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തുകയും ചെയ്യും. മെഡിറ്റേഷൻ നല്ല രീതിയിൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങൾ.
ചില ആൾക്കാരുണ്ട്, എത്ര ആഹാരം കഴിച്ചാലും വണ്ണം വയ്ക്കത്തില്ല, ഉണങ്ങി തന്നെ ഇരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇനി അവരെന്ത് ആഹാരമാണോ കഴിക്കുന്നത് അവരുടെ ശരീരത്തിൽ പിടിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. ദൈവത്തിൻ്റെ ആ ഒരു സ്ട്രാറ്റജി നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിൽ ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. കാരണം നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഒരു റിലാക്സേഷൻ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ക്യാഷിൻ്റെ ആ ഒരു പ്രഭാവം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. 7 നമ്പറിൻ്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പൈസയുടെ ആ ഒരു പ്രഭാവം നിങ്ങളുടെ ലൈഫിൽ വളരെ കുറച്ച് മാത്രമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. കാരണം അത്രമാത്രം വേദനകളാണ് നിങ്ങൾ കിട്ടിയത്. കാരണം ആരൊക്കെ നിങ്ങളെ വേദനിപ്പിക്കാൻ പറ്റുമോ അവരെല്ലാം നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു 7 നമ്പർ നിങ്ങളുടെ ലൈഫിൽ എന്തുമാത്രം സന്തോഷമാണ് കൊണ്ടുവരാൻ പോകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളെപ്പോഴും ശാന്തമായിട്ടിരിക്കാൻ ശ്രമിക്കും. മനസ്സിനും ശരീരത്തിനും ഒരു റിലാക്സേഷൻ തോന്നും. നിങ്ങളുടെ ചക്രാസ് തനിയെ ബാലൻസിൽ വരും. മെഡിറ്റേഷൻ ചെയ്യാനുള്ള തോന്നലുണ്ടാകും. ഇതെല്ലാം നിങ്ങളുടെ ആ ഒരു നല്ല സമയത്ത് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. അതായത് പോസിറ്റീവ് എനർജി നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ കാണുന്ന കാര്യങ്ങളാണ്. ഇവിടെ മുന്നേ നിങ്ങൾ ഉണക്ക ആളാണ് എങ്കിൽ നിങ്ങൾ എത്ര കഴിച്ചിട്ടും വണ്ണം വയ്ക്കുന്നില്ല എങ്കിൽ ഇനി നിങ്ങൾക്ക് വണ്ണം വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന ആഹാരം കഴിക്കുന്നതിലൂടെ. ഇവിടെ നിങ്ങളുടെ ആ ഒരു ശരീരം റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണോ അത് റിലേറ്റഡ് ആയിട്ട് റിക്കവറി നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു പെട്ടെന്ന് പെട്ടെന്ന്. ഇവിടെ മുറിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അത് പെട്ടെന്ന് റിക്കവറാവും. ഇനി തലവേദനയുണ്ട്, 3-4 മണിക്കൂറൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് തലവേദന സഹിച്ച് ഇരിക്കും. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ തലവേദന തന്നെ മാറ്റുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എവിടെ പുറത്ത് പോയാലും ഒരു ക്ഷീണവും തളർച്ചയും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ആ ഒരു ക്ഷീണവും തളർച്ചയും പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. സ്വയം നിങ്ങൾ നിങ്ങളോട് എപ്പോഴും ഇങ്ങനെ തന്നെ പറയണം. അതായത് ഞാൻ സന്തോഷം ആകർഷിക്കുന്ന ഒരു ആളാണ് എന്നെപ്പോഴും പറയണം. എവിടെയാണോ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിൽ കാര്യങ്ങൾ വരുന്നത് അവിടെ നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പോകരുത്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾക്ക് വലുതാണ്, അത് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ഈ ഒരു ഗൈഡൻസ് നിങ്ങൾ എപ്പോഴും ഫോളോ ചെയ്യുക. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് ഒരിക്കലും ആരുടെ മുന്നിലും അടിയേറ് വയ്ക്കാൻ പാടില്ല. നിങ്ങൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരിക്കലും നമ്മൾ ഒരിടത്തും കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വഴികൾ നമ്മൾ മാറ്റുക. നിങ്ങളുടെ ലൈഫിൽ എന്തോ വലിയ കാര്യം അത് നടക്കാൻ പോവുകയാണ്. അതിനു വേണ്ടി നിങ്ങളുടെ ആ ഒരു സമയം പരിവർത്തനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചില സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആകുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്ര മാത്രം, എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് സംഭവിക്കുന്നതെന്ന് മാത്രം വിചാരിക്കുക നിങ്ങൾ.
കുട്ടികൾ റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി കുട്ടികളില്ലാത്തവരാണ് നിങ്ങൾ എങ്കിൽ മാതൃത്വത്തിൻ്റെ ആ ഒരു സുഖം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും നിങ്ങൾ റെഡിയായിട്ടിരിക്കുക. 10 തൊട്ട് 15 ദിവസത്തിനുള്ളിൽ എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയുള്ള വഴികൾ ദൈവം തുറക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കുടുംബവും നിങ്ങളും സുരക്ഷിതമായിട്ടിരിക്കണം. മോശം ആൾക്കാരുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ദൂരെ മാറി നിൽക്കണമെന്നാണ് നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കൂടെ ഒരു തെറ്റും സംഭവിക്കാൻ പാടില്ല, മോശമൊന്നും സംഭവിക്കാൻ പാടില്ല നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും. ഇതൊക്കെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഈ ഒരു ആഗ്രഹം ദൈവം കേട്ട് കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഗുഡ് ന്യൂസ് കുറച്ചും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് പൂർത്തിയാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കൂടുതലായിട്ടും. ഇവിടെ നിങ്ങളുടെ ആക്ഷൻ എന്താണോ അത് ശരിയായിട്ട് പോകുന്നതായിട്ടും അതിൽ നിങ്ങൾക്കൊരു വിക്ടറി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് കാര്യങ്ങളാണെങ്കിലും അത് പുറമേ കാണുന്ന പോലെ ആയിരിക്കത്തില്ല. പുറമേ നിങ്ങൾക്ക് തോന്നും എൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല, ഉറപ്പായിട്ടും എന്ത് കാര്യമാണെങ്കിലും നടക്കുക തന്നെ ചെയ്യും. നമ്മൾ കാണും പോലെ ആയിരിക്കത്തില്ല ആ ഒരു കാര്യം കിടക്കുന്നത്. ചിലപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു പരിവർത്തനം ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. ദൈവം ആഗ്രഹിക്കണം നിങ്ങൾ വിജയിക്കണമെന്നാണ്. എപ്പോഴാണോ നിങ്ങൾ വിജയിക്കുന്നത് അതുവരെ ദൈവം നിങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് ഇരിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഇന്നത്തെ സിറ്റുവേഷൻ ആയിരിക്കത്തില്ല നാളെ. ഓരോ സിറ്റുവേഷനും നിങ്ങളുടെ ഫേവറായിട്ട് തന്നെയായിരിക്കും ദൈവം കൊണ്ടുപോകുന്നത്. ഒരു പ്രാവശ്യം നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കൺഫ്യൂഷനാകും, പിന്നെ നിങ്ങളെ ദൈവം സപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് നല്ല വഴി കാണിച്ചു തരും. ഇവിടെ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഓരോ സിറ്റുവേഷനും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് തളർന്നു, ഇനി നിങ്ങൾ തളരാൻ പാടില്ല, സന്തോഷമായിട്ടിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ ഭാഗത്ത് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്, സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.